ഒരു രൂപ പോലും ചിലവില്ലാതെ ചീരയ്ക്ക് നമുക്ക് അടിപൊളി ഒരു വളം തയ്യാറാക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചീര കൃഷിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വളം എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ്. ചീരയ്ക്ക് നമ്മൾ സാധാരണ ചെയ്യുന്നത് നൈട്രജൻ കണ്ടന്റുള്ള വളങ്ങളാണ് കൊടുക്കാറ്. ഇപ്പോൾ നമ്മൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് കൊടുക്കാറുണ്ട്, പിന്നെ പച്ചച്ചാണകം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതൊന്നും കൂടാതെ നമുക്കൊരു രൂപ പോലും ചിലവില്ലാതെ ഒരു അടിപൊളി വളം ചീരയ്ക്ക് എങ്ങനെ കൊടുക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ഏതെങ്കിലും സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തന്നേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പലതരം ചീര നാം കൃഷി ചെയ്യാറുണ്ട്. ചുവപ്പ് ചീര, പട്ടുചീര, പച്ചച്ചീര, വള്ളിച്ചീര ഇങ്ങനെ തുടങ്ങിയവ. മഴക്കാലം ഒഴികെ ബാക്കി എല്ലാ മാസങ്ങളിലും നമുക്ക് ചീര കൃഷി ചെയ്യാൻ സാധിക്കും. വിത്ത് പാകിയോ തൈ പറിച്ച് നട്ടോ കൃഷി ചെയ്യാവുന്നതാണ്. നമ്മൾ തടമൊരുക്കി അല്ലെങ്കിൽ സ്ഥലമില്ലാത്തവർക്കാണെങ്കിൽ ഗ്രോ ബാഗിലും ചീര കൃഷി ചെയ്യാൻ സാധിക്കും. നട്ട് ഒരു മാസത്തിനകം തന്നെ ചീരയിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. ചീരയെ ബാധിക്കുന്ന രോഗങ്ങളായിട്ട് കണ്ടുവരുന്നത് ഇലപ്പുള്ളി രോഗവും ഇലചുരുട്ടിപ്പുഴുക്കളുടെ ആക്രമണവുമാണ്. ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ജൈവ കീടനാശിനി ഉണ്ടാക്കി തളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ നമ്മുടെ വേലിപ്പടർപ്പിൽ തന്നെ വളരുന്ന ഈ കിളിഞ്ഞിലിൻ്റെ ഇല ഉപയോഗിച്ചിട്ട് നമുക്കിന്ന് ചീരയ്ക്ക് അടിപൊളി ഒരു വളം ഒരു രൂപ പോലും ചിലവില്ലാതെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമുക്കിതിനായിട്ട് അതിൻ്റെ ഇല അടർത്തിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു ലിറ്ററുണ്ട്. ഒരു ലിറ്റർ നമ്മൾ അഞ്ചിരട്ടി വെള്ളത്തിലേക്ക്, അതായത് അഞ്ച് ലിറ്ററിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇത് നേർപ്പിച്ചെടുത്ത് നമുക്ക് എല്ലാ ചീരയുടെയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ചീര നന്നായിട്ട് വളരുമെന്ന് മാത്രമല്ല, എത്രയും പെട്ടെന്ന് നമുക്ക് അതിനെ വിളവെടുക്കാനും സാധിക്കും.
ചീര നമുക്ക് പിഴുതെടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മുറിച്ചാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് ഇലയെങ്കിലും നിർത്തി വേണം മുറിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വേനൽക്കാലത്ത് നടുന്ന ചീര ഇങ്ങനെ മുറിച്ചെടുത്ത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാലത്തും വിളവെടുക്കാനായിട്ട് സാധിക്കും. ഏറ്റവും പോഷകഗുണമുള്ള ഒന്നാണ് ചീര. ഒരു പത്ത് ചുവട് ചീരയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് ആവശ്യമായ ചീര നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഗ്രോ ബാഗിലോ കുപ്പിയിലോ ധാരാളമായിട്ട് ചീര വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതിന് ഒരു വളപ്രയോഗം തന്നെ ഇല്ലാതെ നട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ പരിസരം മുഴുവനും നന്നായിട്ട് പടർന്നു വരുന്ന ഒന്നാണ് പൊന്നാങ്കണ്ണി ചീര. ഇപ്പോൾ എല്ലാവരും തന്നെ അത് നടുന്നുണ്ട്. ഇത് വള്ളിച്ചീരയാണ്. വള്ളിച്ചീര നല്ല പോഷകഗുണമുള്ള ഒന്നാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.